സമ്മാനദാനത്തിൻ്റെ ക്രമീകരണങ്ങൾ അറിയിക്കുന്നു. ആ സമയത്ത് അവർ മുൻപോട്ട് കടന്നു വരികയും സമ്മാനങ്ങൾ സ്വീകരിക്കുകയും ചെയ്യണമെന്നുള്ള കാര്യം ശ്രദ്ധയിൽപ്പെടുത്തുന്നു.
ദൈവതിരുനാമത്തിന് മഹത്വം ഉണ്ടായിരിക്കട്ടെ. നമ്മുടെ ഇന്ന് കുർബാനയ്ക്ക് മുഖ്യ കാർമ്മികത്വം നിർവഹിച്ച ബഹുമാനപ്പെട്ട ബെന്യാമിൻ തോമസ് റമ്പാച്ചൻ, നമ്മുടെ ബഹുമാനപ്പെട്ട ഇടവക വികാരി ജോസഫ് കുര്യാക്കോസ് അച്ഛൻ എന്നിവരുടെ അനുവാദത്തോടുകൂടി ഞങ്ങൾ ഈ സമ്മാനദാനത്തിന് ഒരാമുഖമായിട്ട് ഒന്ന് രണ്ട് കാര്യങ്ങൾ പറഞ്ഞുകൊള്ളുകയാണ്. ഈ ഓർമ്മ, പി.ജി. ജോർജ് അച്ഛൻ്റെ ഓർമ്മ നമ്മൾ കൊണ്ടാടുന്ന ഈ 26-ാം ഓർമ്മ കൊണ്ടാടുന്ന ഈ അവസരത്തിൽ മറ്റ് ഒരു പള്ളിയിലും നടത്തിയിട്ടില്ലാത്ത രീതിയിൽ നമ്മൾ ആദ്യമായിട്ട് രണ്ട് മത്സരങ്ങൾ, അഖില മലങ്കര അടിസ്ഥാനത്തിലുള്ള രണ്ട് മത്സരങ്ങളാണ് നമ്മളിവിടെ സംഘടിപ്പിച്ചിരിക്കുന്നത്. അതിനായിട്ട് നമ്മുടെ 1980-90കളിലെ യുവജന പ്രസ്ഥാനത്തിൻ്റെ നേതൃത്വത്തിലുണ്ടായിരുന്ന അന്നത്തെ യുവജനങ്ങൾ, അവരുടെ നേതൃത്വത്തിൽ നമ്മുടെ ഇപ്പോഴത്തെ യുവജനങ്ങളെ പങ്കാളികളാക്കിക്കൊണ്ട് നമ്മൾ ഈ രണ്ട് മത്സരങ്ങൾ ഇവിടെ നടത്തുകയുണ്ടായി. ഒക്ടോബർ 2-ാം തീയതി പുത്തൻകാവ് സ്പോർട്സ് അരീനയിൽ വെച്ച് നടത്തപ്പെട്ട ഫൈവ്സ് ഫുട്ബോൾ ടൂർണമെൻറ്റ് വളരെ വിജയകരമായിട്ട് നടത്താനായിട്ട് നമുക്ക് സാധിച്ചു. അതിൽ 12 ടീമുകളാണ് പങ്കെടുത്തത്. അതിൽ വിന്നേഴ്സായ മെഴുവേലി ടീം, അതുകൂടാതെ റണ്ണേഴ്സപ്പായ തോട്ടപ്പുഴ ടീം, ഇവ രണ്ട് കൂട്ടർ ഇവിടെ എത്തിയിട്ടുണ്ട്. അതുകൂടാതെ നമ്മൾ ഒക്ടോബർ 5-ാം തീയതി ഈ പരിശുദ്ധ ദേവാലയത്തിൽ വെച്ച് അഖില മലങ്കര അടിസ്ഥാനത്തിലുള്ള ഒരു ബൈബിൾ ക്വിസ് നടത്തി. അത് ആദ്യത്തെ പ്രാവശ്യമാണ് നടത്തുന്നതെങ്കിൽ പോലും നമുക്ക് ഏകദേശം 20 ടീമുകളുടെ പാർട്ടിസിപ്പേഷൻ നമുക്കതിനകത്ത് ലഭിച്ചു. നമ്മുടെ ഈ എല്ലാ മത്സരങ്ങളിലും ആദ്യം എന്തെന്നും നമുക്ക് ഏറ്റവും കൂടുതൽ പങ്കാളികളായിട്ടിരുന്ന നമ്മുടെ യുവജനങ്ങൾ, അതിലെ ആൺകുട്ടികളുണ്ട്, നമ്മുടെ ഇടവകയിലെ പെൺകുട്ടികളുണ്ട്, നമ്മുടെ കുഞ്ഞുങ്ങളുണ്ട്. കൂടാതെ നമ്മുടെ ഇടവകയിലെ എല്ലാ ആധ്യാത്മിക സംഘടനകളിലെയും അംഗങ്ങൾ, നമ്മുടെ പ്രാർത്ഥനാ കൂട്ടങ്ങളിലെ ആൾക്കാർ, എല്ലാവരുടെയും പൂർണ്ണമായിട്ടുള്ള സഹകരണം നമുക്ക് ലഭിച്ചു. അപ്പോൾ ഇതിലേക്ക് എല്ലാവർക്കും, ഇതിൽ പങ്കെടുത്ത എല്ലാവർക്കും നമ്മുടെ ഫുട്ബോൾ ടൂർണമെൻറ്റിലെ പ്രധാന അതിഥിയായിട്ട് എത്തിച്ചേർന്ന ബഹുമാനപ്പെട്ട ഫിഷറീസ് സാംസ്കാരിക വകുപ്പ് മന്ത്രി സജി ചെറിയാൻ, കൂടാതെ വന്യവൈദികരുണ്ടായിരുന്നു, വിവിധ സാംസ്കാരിക കായിക രംഗങ്ങളിൽ നിന്ന്, കലാരംഗങ്ങളിൽ നിന്ന്, സിനിമാ രംഗത്തു നിന്നുള്ള ആൾക്കാരടക്കം നമുക്കിവിടെ ഉണ്ടായിരുന്നു. എല്ലാവർക്കുമുള്ള നന്ദി ഞങ്ങളിവിടെ അർപ്പിക്കുന്നു. കൂടാതെ ജോർജ് അച്ഛൻ്റെ കുടുംബത്തിൽ നിന്ന് എല്ലാ വർഷവും നമുക്കിവിടെ എത്തിച്ചേരാറുള്ള ബഹുമാനപ്പെട്ട ജോസ് അച്ചാന് ഇവിടെ എത്തിയിട്ടുണ്ട് വിത്ത് വൈഫ്. അദ്ദേഹത്തോടുള്ള നന്ദി ഞങ്ങളിവിടെ സമർപ്പിക്കുകയാണ്. അതോടൊപ്പം തന്നെ ഞങ്ങൾ ഈ സമ്മാനദാന കർമ്മത്തിലേക്ക് കടക്കുകയാണ്. ആദ്യമായി അഖില മലങ്കര അടിസ്ഥാനത്തിൽ നടത്തപ്പെട്ട PG George memorial അഖില മലങ്കര ക്വിസ് മത്സരത്തിലെ തേർഡ് പ്രൈസ് വിന്നേഴ്സായ സെയിൻറ്റ് ജോർജ് ഓർത്തഡോക്സ് പള്ളി കുളക്കട ഏനാത്ത് ടീം, അവർക്കുള്ള ട്രോഫിയും പ്രൈസ് മണിയായ 2001 രൂപയും സമ്മാനിക്കുന്നതിനായി നമ്മുടെ ബഹുമാനപ്പെട്ട റമ്പാച്ചനെ ക്ഷണിച്ചുകൊള്ളുന്നു. അതോടൊപ്പം തന്നെ Sunday school head mistress Shrimati LC ജോർജിനെ ഇതിലേക്ക് ക്ഷണിക്കുന്നു ഈ സമ്മാനം കൈമാറുവാനായിട്ട്. സെക്കൻഡ്
ഇതല്ലേ രണ്ടാമത്തെ?
രണ്ടാമത് ഇത് കഴിഞ്ഞു. അത് വായിച്ചു.
രണ്ടാം സ്ഥാനത്തിന് അർഹരായ സെയിൻറ്റ് ജോൺസ് ഓർത്തഡോക്സ് പള്ളി കൂരോപ്പട പാമ്പാടി ടീമിനുള്ള മാത്യു പനവേലിൽ മെമ്മോറിയൽ ട്രോഫിയും പ്രൈസ് മണിയായ 3001 രൂപയും സമ്മാനിക്കുന്നതിനായി ശ്രീ മാത്യു പനവേലിൻ്റെ ഭാര്യ ശ്രീമതി ഷൈനി മാത്യുവിനെ ക്ഷണിച്ചുകൊള്ളുന്നു.
റമ്പാച്ചൻ്റെ കയ്യിൽ നിന്നാണത് സ്വീകരിക്കുന്നത്.
ഓക്കെ, അത് കഴിഞ്ഞിട്ട് ഇതല്ലേ പറയുന്നത്?
അടുത്തത് ഞാൻ അനൗൺസ് ചെയ്യാം. എല്ലാവരും കൈയോടുകൂടി സ്വീകരിക്കേണ്ടതാണ്. അടുത്തതായി ഈ മത്സരത്തിൻ്റെ വിന്നേഴ്സ്, അഖില മലങ്കര ക്വിസ് മത്സരത്തിലെ ജേതാക്കൾക്കുള്ള ഫാദർ PG George memorial ever rolling ട്രോഫിയും price മണിയായ 5001 രൂപയും സ്വീകരിക്കുന്നതിനായി സെയിൻറ്റ് മേരീസ് ഓർത്തഡോക്സ് പള്ളി മണപ്പള്ളി, കൊല്ലം ഭദ്രാസനത്തിൽപ്പെട്ട നമ്മുടെ ഈ ടൂർണമെൻറ്റിൽ ഏറ്റവും അകലെ നിന്ന് വന്ന് പങ്കെടുത്ത ഒരു ടീമാണ്. അതിൻ്റെ മിസ്റ്റർ ബൈജുവിനെ ക്ഷണിച്ചുകൊള്ളുന്നു. അത് സമ്മാനിക്കുന്നതിനായി റമ്പാച്ചൻ. അതുകൂടാതെ ഈ ട്രോഫി സമ്മാനിക്കുന്നതിനായി നമ്മുടെ ഇടവക വികാരി കുര്യാക്കോസ് അച്ഛനെ ക്ഷണിച്ചുകൊള്ളുകയാണ്. അദ്ദേഹമാണ് ഈ ട്രോഫി റമ്പാച്ചൻ്റെ കയ്യിലേക്ക് കൊടുക്കേണ്ടത്.
ഇതിൻ്റെ ക്യാഷ് പ്രൈസ് 5001 രൂപയാണ്. അടുത്തതായി ഒക്ടോബർ 2-ാം തീയതി നടത്തിയ ഫുട്ബോൾ ടൂർണമെൻറ്റിലെ വിന്നേഴ്സിനും വ്യക്തിഗത ജേതാക്കൾക്കുമുള്ള ട്രോഫി സമ്മാനിക്കുവാനായി അതിൻ്റെ അനൗൺസ്മെൻറ്റിനായിട്ട് നമ്മുടെ 1985 കാലഘട്ടങ്ങളിലെ യുവജന പ്രസ്ഥാനത്തിൻ്റെ സെക്രട്ടറി ആയിരുന്ന ബാബു തൈവിടലിനെ സാദരം ക്ഷണിച്ചുകൊള്ളുന്നു.
ബഹുമാനപ്പെട്ട ഇടവജനങ്ങളെ, 985 മുതൽ 993 വരെ ബഥേലിനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും സുവർണ കാലഘട്ടമായിരുന്നു ഞങ്ങളുടെ യുവജന പ്രസ്ഥാനമെന്ന് പറയുന്നത്. പല കാര്യങ്ങളും ഏറ്റെടുത്തുകൊണ്ട് ആധ്യാത്മിക രംഗത്തും അതുപോലെ തന്നെ ശുശ്രൂഷ രംഗത്തും എല്ലാ കാര്യങ്ങളിലും ഞങ്ങൾ മുൻപന്തിയിൽ നിന്നുകൊണ്ട് ആ കാലഘട്ടത്തിൽ ഞങ്ങൾ നടത്തിയ പ്രവർത്തനം ബഥേലിനെ സംബന്ധിച്ചിടത്തോളം എന്നും ഓർക്കുന്ന ഒരു കാലഘട്ടമായിരുന്നു. അതിനൊക്കെ നേതൃത്വം തന്ന ഞങ്ങളുടെ ബഥേലിലെ ജോറച്ചൻ്റെ ഒരു ഓർമ്മ അന്നത്തെ യുവജന പ്രസ്ഥാന അംഗങ്ങൾ എല്ലാം ഒത്തുചേർന്ന് ഞങ്ങൾ ഒന്ന് തീരുമാനിച്ചു, ബഥേലിലെ ജോറച്ചൻ്റെ ഒരു ഓർമ്മ നിലനിൽക്കണമെങ്കിൽ നമ്മൾ മുൻകൈ എടുക്കണം. അല്ലാതെ എല്ലാ വർഷവും ഒരു സദ്യ കൊടുത്ത് പിരിയുന്ന ഒരു ഓർമ്മയാകാതെ എന്തെങ്കിലും ഒരു കാര്യം ബഥേലിലെ ജോറച്ചനെ കുറിച്ച് നാളുകൾ ഓർക്കുവാൻ എന്തെങ്കിലും ചെയ്യണം എന്നുള്ള ഒരു ആശയത്തിൽ നിന്നാണ് ഞങ്ങളൊരു ഫുട്ബോൾ ടൂർണമെൻറ്റ് എന്ന് പറഞ്ഞാൽ ബഥേലിനെ സംബന്ധിച്ചിടത്തോളം ബഥേലിൻ്റെ പ്രതിഭകൾ ആ കാലങ്ങളിൽ രാജൻ കാവനാലിയും ചെന്നാട്ടെ രാജാനും ഒക്കെ അന്ന് സ്റ്റേറ്റ് ടീമിന് വേണ്ടിയൊക്കെ കളിച്ചിട്ടുള്ള ആൾക്കാരാണ്. അപ്പോൾ അന്ന് ബഥേൽ ജോറച്ചൻ്റെ നേതൃത്വത്തിൽ ഈ ഫുട്ബോൾ മത്സരങ്ങളും ഫുട്ബോൾ കളികളും ഒക്കെ ജോറച്ചനും ദർശിക്കാനായി പോകുമായിരുന്നു. അപ്പോൾ ആ ജോറച്ചൻ്റെ ഓർമ്മ നിലനിർത്താൻ നല്ലൊരു മാർഗം ഫുട്ബോൾ മത്സരമാണ്. അതെല്ലാ വർഷവും നടത്തണം എന്ന് മാത്രം ഞങ്ങൾ ആഗ്രഹിച്ചു. അതുകൊണ്ട് വിദേശത്തുള്ള ഞങ്ങളുടെ അന്നത്തെ സഹപ്രവർത്തകരെയും ഞങ്ങളുടെ ഇവിടെയുള്ള എല്ലാവരും കൂടി ഞങ്ങളൊരു ചെറിയ ബഡ്ജറ്റ് ഇട്ടുകൊണ്ട് ഈ ടൂർണമെൻറ്റ് ഞങ്ങൾ ആരംഭിക്കാൻ ശ്രമിക്കുകയും പക്ഷേ നല്ല രീതിയിലുള്ള സഹകരണം ഞങ്ങൾക്ക് എല്ലാവരിൽ നിന്നും ഉണ്ടായി വളരെ ഭംഗിയായിട്ട് നടത്തുവാനായി സാധിച്ചു. അപ്പോൾ ജോറച്ചൻ്റെ പേരിലൊരു ഒന്നാം സമ്മാനം കൊടുക്കുമ്പോൾ രണ്ടാം സമ്മാനം ആരുടെ പേരിൽ കൊടുക്കണമെന്നുള്ള ഒരു ആശയം വന്നപ്പോൾ ഞങ്ങൾക്ക് രണ്ടാമതൊന്നും ചിന്തിക്കേണ്ടതായി വന്നില്ല. ബഥേലിൻ്റെ ജോർജത്തിനോടൊപ്പം തന്നെ ഈ ബഥേലിൻ്റെ വികസനത്തിന് നമുക്കറിയാം, ഇന്ന് കാണുന്ന പള്ളിയൊന്നും അല്ലായിരുന്നു അന്ന്.
ബഥേൽ സ്മാരക മന്ദിരം ഇരിക്കുന്നത് പൊതേൽ കുളമായിരുന്നു. ബഥേൽ സെമിത്തേരി ഇരിക്കുന്നത് ഒരു തോടായിരുന്നു. ഇതൊക്കെ ഗവൺമെൻറ്റിൽ നിന്നും മേടിച്ച് നമ്മുടെ പള്ളിയുടെ പേരിൽ എഴുതാൻ വേണ്ടി അന്ന് ഇതിൻ്റെ പുറകിൽ നിന്ന നമ്മുടെ ഉഴത്തിലെ വേവിച്ചാനെയും വിസ്മരിച്ചുകൊണ്ടുള്ള ഒരു ബഥേലിൻ്റെ പൂർണ്ണത വരത്തില്ല. ഉഴത്തിലെ വേവിച്ചാനെ വിസ്മരിച്ചുകൊണ്ട് ഒരിക്കലും ബഥേലിൻ്റെ ഒരു ചരിത്രം എഴുതാൻ സാധ്യമല്ല. എന്നാൽ അപ്പോൾ തന്നെ ഞങ്ങൾക്കൊരു കാര്യം അറിയാം, ഞങ്ങൾ വിസ്മരിക്കാൻ വിട്ടുപോയതല്ല. അന്നത്തെ ഈ കാര്യങ്ങൾക്കെല്ലാം പുറകിൽ നിന്ന് ഇന്നും ജീവനോടെ ഇരിക്കുന്ന ഒരാളുണ്ട്, ശ്രീ മുരിക്കുമുള്ള ടോമച്ചാൻ. ഈ ടോമച്ചാനാണ് അന്ന് ഗവൺമെൻറ്റിൽ മന്ത്രി KM മാണി സാറിനോടും PJ Joseph സാറിനോടും വളരെ പരിചയമുള്ള ടോമച്ചാനാണ് ഇതിൻ്റെ പുറകിൽ നിന്നുകൊണ്ട് ഈ കാര്യങ്ങൾക്കെല്ലാം ഗവൺമെൻറ്റിൽ നിന്ന് അനുമതി മേടിച്ചു തന്നത്. ഇതിനൊക്കെ സാമ്പത്തികം തന്ന ഒരാളുണ്ട്, അദ്ദേഹത്തെ ഒരിക്കലും വിസ്മരിക്കാൻ പാടില്ല, നമ്മുടെ ജെയിംസ് ചാൻ. കൈലത്തെ ജെയിംസ് ചാനാണ് ഈ ബഥേൽ ഇന്ന് കാണുന്ന ഈ സ്ഥലങ്ങളെല്ലാം മേടിക്കുവാനും അതിനാദ്യം പാരിതോഷികം തന്ന് ഈ ബഥേലിനെ ഇന്നത്തെ ബഥേലാക്കി ചെങ്ങന്നൂരിൻ്റെ വളർച്ചയ്ക്ക് അതിൻ്റെ ഒരു തിലകക്കുറിയായി പള്ളി മാറുവാൻ സാധിച്ചത് നമ്മുടെ ജെയിംസ് ചാൻ്റെ സാമ്പത്തികവും ഇവർ മൂന്ന് പേരും ചേർന്നുള്ള ഒറ്റക്കെട്ടായിട്ടുള്ള പ്രവർത്തനവുമാണ്. അവരെ വിസ്മരിച്ചുകൊണ്ടുള്ള ഒരു പ്രവർത്തനവും ബഥേലിനെ സംബന്ധിച്ചിടത്തോളം ഭൂഷണമല്ല. അവരുടെ പേരുകൾ നാളെയും നമ്മുടെ ഇടങ്ങളിൽ മുഴങ്ങിക്കേൾക്കണമെന്ന് മാത്രം ഞാൻ ആമുഖമായി പറഞ്ഞുകൊണ്ട് ഈ ട്രോഫികൾ സമ്മാനിക്കുവാനായി ബഹുമാനപ്പെട്ട റമ്പാച്ചനെ ക്ഷണിക്കുകയാണ്. ആദ്യമായി വ്യക്തിഗത ട്രോഫികളാണ് കൊടുക്കുന്നത്. മുൻ KSRTC താരം ബഥേലിലെ ജോറോച്ചനൊപ്പം ഒത്തിരി നാൾ പ്രവർത്തിച്ച നമ്മുടെ ഇന്ന് ട്രസ്റ്റി എന്ന് പറയുന്ന അന്ന് ബഥേലിലെ കാര്യങ്ങൾ കണക്കുകൾ എഴുതിക്കൊണ്ടിരുന്ന കാവനാലിൽ KS ശമൂവേൽച്ചാൻ്റെ പേരിലുള്ള ട്രോഫിയാണ്. കാവനാലിൽ KS Samuel memorial trophy കൊടുക്കുവാനായി ശമൂവേൽച്ചാൻ്റെ മകൾ ശ്രീമതി മറിയാമ്മ മാത്യുവിനെ ആദരപൂർവ്വം ക്ഷണിച്ചുകൊള്ളുന്നു. ഏറ്റവും നല്ല കളിക്കാരനുള്ള ട്രോഫിയാണ്. അദ്ദേഹത്തിൻ്റെ കൊച്ചുമക്കളെ എല്ലാവരും കൂടി സംഭാവന ചെയ്തൊരു ട്രോഫിയാണ്. അപ്പോൾ അത് ഏറ്റുവാങ്ങാനായി അദ്ദേഹത്തിൻ്റെ മകൾ മറിയാമ്മ മാത്യുവിനെ ആദരപൂർവ്വം ക്ഷണിച്ചുകൊള്ളുന്നു. റമ്പാച്ചൻ്റെ കൊടുക്കുന്നു. ഈ ട്രോഫി ഏറ്റുവാങ്ങാനായി മെഴുവേലി ഹോളി ഇന്നസെന്റ് ചർച്ച് ടീമിൻ്റെ സുബിനെ ക്ഷണിച്ചുകൊള്ളുന്നു.
അടുത്ത ട്രോഫി ഏറ്റവും നല്ല ഫോർവേഡിന്, ആ ടൂർണമെൻറ്റിലെ ഏറ്റവും നല്ല ഫോർവേഡിനുള്ളതാണ്. അത് പുളിക്കീൽ സാബു മെമ്മോറിയൽ ട്രോഫിയാണ്. ഏതാ 90 കാലഘട്ടത്തിൽ ആലപ്പുഴ ജില്ലാ ജൂനിയർ ടീമിന് വേണ്ടി കളിക്കുകയും നമ്മുടെ ഇവിടുത്തെ പ്രാദേശിക ടൂർണമെൻറ്റിൽ ഏറ്റവും നല്ല കളിക്കാരനായി തിളങ്ങുകയും ചെയ്ത ശ്രീ സാബു പുളിക്കീൽ മെമ്മോറിയൽ ട്രോഫി കൊടുക്കുവാനായി അദ്ദേഹം ട്രോഫി റമ്പാച്ചൻ്റെ ഏൽപ്പിക്കുവാനായി അദ്ദേഹത്തിൻ്റെ സഹോദരൻ ദാസ് പുളിക്കീലിനെ ക്ഷണിച്ചുകൊള്ളുന്നു. ആ ട്രോഫി ഏറ്റുവാങ്ങാനായി പുത്തൻകാവ് സെൻറ്റ് മേരീസ് ചർച്ച് ടീമിൻ്റെ ബിജിലിനെ ക്ഷണിച്ചുകൊള്ളുന്നു. ഏറ്റവും നല്ല ബെസ്റ്റ് ഫോർവേഡിനുള്ള ട്രോഫിയാണ്. അടുത്തതായി ഈ ടൂർണമെൻറ്റിലെ ഏറ്റവും നല്ല ഗോൾ കീപ്പറിനുള്ള ട്രോഫിയാണ്. അത് പനവേലിൽ അലക്സ് മെമ്മോറിയൽ ട്രോഫിയാണ്. പനവേലിൽ അലക്സിനെ കുറിച്ച് രണ്ട് വാക്ക് പറയുകയാണ്. അദ്ദേഹം സുനു എന്നാണ് ഞങ്ങളൊക്കെ അറിയപ്പെടുന്നത്. ജൂനിയർ സ്റ്റേറ്റ് കളിക്കാരനായിരുന്നു. അദ്ദേഹത്തിന് കസ്റ്റംസിലൊക്കെ പിന്നെ അതിഥി താരമായി കളിച്ചിട്ടുള്ള അലക്സിൻ്റെ മെമ്മോറിയലിലാണ് ഈ ട്രോഫി ഞങ്ങൾ നൽകപ്പെടുന്നത്. ഈ ട്രോഫി റമ്പാച്ചനെ ഏൽപ്പിക്കുവാനായി അദ്ദേഹത്തിൻ്റെ ഭാര്യ അനു അലക്സിനെ ആദരപൂർവ്വം ക്ഷണിച്ചുകൊള്ളുന്നു. അടുത്ത ഏറ്റവും നല്ല ബെസ്റ്റ് ഗോൾ കീപ്പർ ജോഷുവയെ ക്ഷണിച്ചുകൊള്ളുന്നു. തോട്ടപ്പുഴ മാർ ഗ്രിഗോറിയോസ് സിറിയൻ പള്ളിയിലെ ഇടവാംഗമാണ് ജോഷുവയെ ക്ഷണിച്ചുകൊള്ളുന്നു. അടുത്തത് ഈ ടൂർണമെൻറ്റിലെ ഏറ്റവും ബെസ്റ്റ് പ്രൊമോസിംഗ് പ്ലെയർക്കുള്ള ബാബു ശാസ്താംപുറം മെമ്മോറിയൽ ട്രോഫി 90കളിലെ യുവജന പ്രസ്ഥാനത്തിലും ഇവിടുത്തെ പ്രാദേശിക ടൂർണമെൻറ്റിലും ആലപ്പുഴ ജില്ലാ ടീമിലും കളിച്ചിട്ടുള്ള ശ്രീ ബാബു ശാസ്താംപുറം മെമ്മോറിയൽ ട്രോഫി കൊടുക്കുവാനായി അദ്ദേഹത്തിൻ്റെ സഹധർമ്മിണി ശ്രീ റെമി ബാബുവിനെ ക്ഷണിച്ചുകൊള്ളുന്നു. അത് സ്വീകരിക്കുവാനായി മെഴുവേലി ഹോളി ഇന്നസെൻറ്റ് ചർച്ച് ടീമിൻ്റെ ബെൻസനെ ക്ഷണിച്ചുകൊള്ളുന്നു. ബെൻസൺ കുഴപ്പമില്ല. ഈ ടൂർണമെൻറ്റിലെ ബെസ്റ്റ് പ്രൊമോസിംഗ് ട്രോഫി പ്ലെയർക്കുള്ള ട്രോഫി ഏറ്റുവാങ്ങാനായി ബെൻസന്.
അടുത്തതായി ഈ ടൂർണമെൻറ്റിലെ ബെസ്റ്റ് ഡിസിപ്ലിൻഡ് ടീമിനുള്ള സാബു ശാസ്താംപുറം മെമ്മോറിയൽ ട്രോഫി ഏറ്റുവാങ്ങാനായി കൊടുക്കുവാനായി ബാബുവിൻ്റെ ജ്യേഷ്ഠ സഹോദരൻ ബാബുവിനെ ക്ഷണിച്ചുകൊള്ളുന്നു. വാങ്ങിക്കാനായി ടെനിലിനെ ക്ഷണിച്ചുകൊള്ളുന്നു. ബഥേൽ മാർ ഗ്രിഗോറിയോസ് ഇടവകയിലെ ടെനിലിനെ ക്ഷണിച്ചുകൊള്ളുന്നു.
ഇത് അനൗൺസ് ചെയ്യുമ്പോൾ ക്യാഷ് പ്രൈസും പ്രത്യേകം അനൗൺസ് ചെയ്യണേ.
ഈ ടൂർണമെൻറ്റിലെ രണ്ടാം സ്ഥാനമായ റണ്ണേഴ്സപ്പിനുള്ള ട്രോഫി കൊടുക്കുവാനായി ഉഴത്തിലെ ബേബിച്ചാൻ്റെ പേരിലുള്ള ട്രോഫി കൊടുക്കുവാനായി ഉഴത്തിൽ ബേബി മെമ്മോറിയൽ എവറോളിംഗ് ട്രോഫി കൊടുക്കുവാനായി അദ്ദേഹത്തിൻ്റെ മകൻ ബിജു ബേബിയെ ക്ഷണിച്ചുകൊള്ളുന്നു. അത് ക്യാഷ് പ്രൈസും ട്രോഫിയും ഏറ്റുവാങ്ങാനായി 5001 രൂപയും തോട്ടപ്പുഴ സെൻറ്റ് ഗ്രിഗോറിയോസ് ഓർത്തഡോക്സ് പള്ളിയിലെ ടീമംഗങ്ങളെ ക്ഷണിച്ചുകൊള്ളുന്നു. ഈ ടൂർണമെൻറ്റിൽ റണ്ണേഴ്സപ്പായ തോട്ടപ്പുഴ സെൻറ്റ് ഗ്രിഗോറിയോസ് ഓർത്തഡോക്സ് പള്ളിയിലെ ടീമംഗങ്ങളെ ക്ഷണിച്ചുകൊള്ളുന്നു. ക്യാഷ് പ്രൈസ് 5001 രൂപ. ബേബി ഉഴത്തിൽ മെമ്മോറിയൽ എവറോളിംഗ് ട്രോഫി കരസ്ഥമാക്കിയിരിക്കുന്നത് തോട്ടപ്പുഴ സെൻറ്റ് മേരീസ് സെൻറ്റ് ഗ്രിഗോറിയോസ് ഓർത്തഡോക്സ് പള്ളിയിൽ അംഗങ്ങളാണ്. ഹലോ. ഈ ടൂർണമെന്റിൽ ഫൈനൽ മത്സരത്തിൽ ചാമ്പ്യന്മാരായ മെഴുവേലി ഹോളി ഇന്നസെന്റ് ഓർത്തഡോക്സ് പള്ളിയിലെ ടീമംഗങ്ങളെയും ക്യാപ്റ്റനെയും ക്ഷണിച്ചുകൊള്ളുന്നു. നമ്മുടെ പ്രിയപ്പെട്ട Father PG. George memorial ever rolling trophy ഏറ്റുവാങ്ങുവാനായി മെഴുവേലി holy Innocent ഇടവക ടീമംഗങ്ങളെയും ക്യാപ്റ്റനെയും ക്ഷണിച്ചുകൊള്ളുന്നു.
ക്യാഷ് പ്രൈസ് എത്ര പറ?
ക്യാഷ് പ്രൈസ് 8001 രൂപ. Father PG. George memorial ever rolling trophy കരസ്ഥമാക്കിയിരിക്കുന്നത് മെഴുവേലി holy Innocent orthodox പള്ളിയാണ്. അവർക്ക് ക്യാഷ് പ്രൈസായിട്ട് 8001 രൂപയും കൊടുക്കുന്നു.
ഈ ടൂർണമെൻറ്റിലും അല്ലാതെ ഞങ്ങളോട് സഹകരിച്ച മുഴുവൻ ആൾക്കാർക്കും ഞങ്ങൾ സ്നേഹത്തിൻ്റെ പേരിൽ നന്ദി പ്രകാശിപ്പിച്ചുകൊള്ളുന്നു.
Thank you for watching this video. Please like, share and subscribe for my channel, The FOS Media HD.